ഇന്ന് നമ്മൾ പച്ചമാങ്ങ കൊണ്ടൊരു വെറൈറ്റി അച്ചാറാണ് ഉണ്ടാക്കുന്നത്, എണ്ണമാങ്ങ അച്ചാർ. ഈ അച്ചാർ എത്ര കാലം ഇരുന്നാലും കേടാകത്തില്ല, ഇരിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 500 ഗ്രാം മാങ്ങയാണ് കേട്ടോ. മാങ്ങ നല്ലതായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുക്കണം. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് പൂളിയെടുക്കണം കേട്ടോ. എന്നിട്ടിത് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ ഇതേ രീതിയിൽ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 20 പിരിയൻ മുളകും 10 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പം മുളകൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് വറക്കാം. ഞാനൊരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ക്രിസ്പി ആകുന്ന വരെ ഇതൊന്ന് വറുത്തെടുക്കണം. പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. കറിവേപ്പില കൂടി ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ നമ്മുടെ അച്ചാറിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി ഈ എണ്ണയിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് കടുകും ഉലുവയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കടുകും ഉലുവയും തണുത്ത് കഴിയുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കണം. ചീനിച്ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള എണ്ണ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ എണ്ണയിലോട്ടുണ്ടല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും, അച്ചാറിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടെ ചേർക്കാം. കൂടാതെ നമ്മളിതിലോട്ട് നമ്മൾ ആദ്യം വറുത്തെടുത്ത മുളകും കറിവേപ്പിലയും കൂടെ പൊടിച്ചതും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ സ്റ്റൗ ഓണാക്കിയിട്ടില്ല കേട്ടോ. ഓണാക്കാതാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടുണ്ടല്ലോ ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് 2 ടീസ്പൂൺ ഉപ്പുപൊടിയാണ്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുപൊടി നമുക്ക് ചേർക്കാം കേട്ടോ. ഈ 2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. 1 മിനിറ്റ് നേരം നമ്മളിതൊന്ന് വറുത്തെടുത്തു. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന എണ്ണയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് ഒന്നുകൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള എണ്ണമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.